എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് കേരളത്തിന്റെ ഭൂപടം അയച്ചു കൊടുത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനക്കെതിരെയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഈ വേറിട്ട പ്രതിഷേധം നടന്നത്. ചില സ്ഥാപനങ്ങൾക്ക് മാത്രം കേന്ദ്ര ബജറ്റിൽ വാരിക്കോരി പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തെ പൂർണ്ണമായി അവഗണിക്കുകയായിരുന്നു. ബജറ്റിൽ ഉറപ്പായും ഇടം പിടിക്കുമെന്ന് കരുതിയതും പ്രതീക്ഷിച്ചതുമായ ഒരു പദ്ധതികളും തന്നെ കേരളത്തിന് ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് കേരളം ഇന്ത്യയിലാണ് എന്ന ശീർഷകത്തിൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് സംസ്ഥാനത്തിന്റെ ഭൂപടം അയച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ച കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് WANDOOR പോസ്റ്റ് ഓഫീസിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടന്നത്. കേരളം ഇന്ത്യയിലാണ് മാഡം എന്നുള്ള ക്യാപ്ഷനോട് കൂടിയിട്ടാണ് കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇന്ന് നടന്നത്. കേരളത്തിൻ്റെ ഭൂപടവും അതുപോലെ കേരളത്തിൻ്റെ മാപ്പ് അയച്ചു കൊടുത്തിട്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ഇന്ന് കത്തയച്ചുകൊണ്ട് പിന്നെ കേന്ദ്ര മന്ത്രിമാർക്ക് കത്തയച്ചു കൊടുത്തിട്ടാണ് ഇന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
WANDOOR മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ WANDOOR പോസ്റ്റ് ഓഫീസിൽ നിന്നുമാണ് കത്തുകൾ അയച്ചത്. മണ്ഡലം പ്രസിഡന്റ് EK Afl ഉദ്ഘാടനം ചെയ്തു. Vice president N Anshitha, Murshid Vaniyambalam, CP Siraj, M Sudhi, M Harish, Nizam Shanthinagar തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.